കാസർഗോഡ്, മലപ്പുറം, അതുപോലെ തന്നെ തിരുവനന്തപുരം, അതായത് കേരളത്തിന്റെ ഓരോ മൂലയിലും നമുക്ക് കാണാൻ പറ്റുന്നത് ഒരേ പാറ്റേണിലുള്ള സംഗതികളാണ്. മൂന്നിടത്തും സംഭവിച്ചിരിക്കുന്നത് ഒരേ വിഷയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളാണ്. അതായത് കാസർഗോഡ് നടക്കുന്നത് എന്താണ്? വെള്ളിയാഴ്ച ദിവസം ഒരു ഇവിടുത്തെ സർക്കാരിന്റെ തന്നെ ഒരു പരിപാടി അതൊരു നടക്കുന്നു എന്ന് കാണുമ്പോൾ അതിനകത്ത് ഒരു ഗുണ്ടായിസം ഇറക്കുകയാണ്. ഇത് വെള്ളിയാഴ്ചയാണ്, നിങ്ങളൊക്കെ മിണ്ടാതിരിക്കണം, ഞങ്ങളുള്ള ഞങ്ങളുള്ള സ്ഥലത്ത് ഇത് ഞങ്ങളുടെ ഏരിയ ആണ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഗുണ്ടായിസം കാണിക്കാനുള്ള ഒരു ഒരു രീതി അത് ഇവിടുത്തെ മുസ്ലിം വിഭാഗത്തിന്റെ തന്നെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ കാണിക്കുന്നു.
നാട്ടിലെ പ്രമാണിയായി പോയില്ലേ?
ഈ രീതിയിൽ ഇത് പോയി കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? തുടക്കത്തിൽ പറഞ്ഞ പോലെ ഫ്ലൂയിഡായിട്ട് നിന്നിരുന്ന ഒരു സംഗതിയെ വളരെ റിജിഡായിട്ട് മാറ്റുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രശ്നം.
താനെന്താണ് മൊന വെച്ച് സംസാരിക്കണത്? എന്താണെന്ന് വെച്ചാൽ തെളിച്ചു പറ.
അമ്പലത്തിൽ വന്നുകൊണ്ടിരുന്ന ഭക്തർ എന്ന് വിളിക്കുന്ന ആളുകൾ എല്ലാവരും തന്നെ ഈ പറയുന്ന ഹിന്ദു തീവ്രവാദികൾ, നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞ എല്ലാവരും ഹിന്ദു തീവ്രവാദികളാണ് എന്നാണോ നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
നാട്ടുകാർ കേട്ടാ കാർക്കിച്ചു തുപ്പുവല്ല.
മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും വലിയ ഗുണം എന്താണെന്നറിയോ? അന്തസ്. അത് നിങ്ങൾക്കില്ല.
അപ്പൊ നിങ്ങൾക്ക് ഈ പറയുന്ന ഹിന്ദു മതത്തിലുള്ള അതിനെക്കുറിച്ചുള്ള വിമർശനങ്ങൾ സാധിക്കുമെങ്കിൽ, ഞാനൊക്കെ അതിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുന്ന ആളാണ്. എല്ലാ മതങ്ങളും വിമർശനത്തിന് വിധേയരാകണമെന്ന് തന്നെയാണ് ഞാൻ പറയാ. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അത് ചെയ്യുന്ന സമയത്ത് അതിനെ നിങ്ങൾ അതിനെന്താ കുഴപ്പം, അത് ചെയ്യേണ്ടതാണ്, അതൊരു വലിയ നവോത്ഥാനമാണ് എന്ന് പറയുന്ന ഒരു പ്രവൃത്തിയായിട്ട് മാറ്റുകയും, എന്നാൽ സമാനമായ രീതിയിൽ ഇസ്ലാം മതത്തിനെതിരെ എന്തെങ്കിലും ഒരു വിമർശനം വന്നു കഴിഞ്ഞാൽ അതിനെ പൊതിഞ്ഞു കെട്ടി സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ, അതും വീണ്ടും കാപട്യമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ പുരോഗമനവാദിയാണ്, വലിയ ബുദ്ധിജീവിയാണ് എന്ന് കാണിക്കാനുള്ള ഒരു എളുപ്പ വഴി എന്താണ്? ഹിന്ദു മതത്തിന് രണ്ട് തെറി പറയാ, നിങ്ങൾ വലിയ ബുദ്ധിജീവിയാവും. അതോടൊപ്പം തന്നെ നിങ്ങൾ വലിയ ഒരു ഇസ്ലാമിനെ പൊതിഞ്ഞു കെട്ടുന്ന ഒരു കാര്യം കൂടി ചെയ്തു വെച്ചാൽ നിങ്ങൾക്ക് വലിയ മാനവിക പരിവേഷം കൂടി കിട്ടും.
അതെ, അങ്ങനെ ശീലായി പോയി. ശീലം മാറ്റണ്ട.
നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ തരം ഇത്തരത്തിലുള്ള കുൽസിത പ്രവൃത്തികൾ ഇന്ന് നാട്ടുകാർക്ക് മനസ്സിലാക്കാം. കാരണം നിങ്ങളെക്കാൾ ബോധമുള്ള ആളുകളാണ് ഇന്ന് ബാക്കിയുള്ള ജനങ്ങൾ. പണ്ടൊക്കെ പറയാറുണ്ട് ഈ പൊതുജനമാണ് കഴുതെന്ന്. ഇന്ന് സത്യത്തിൽ ഞാൻ പറയാ, ഇന്ന് ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് ഇവിടുത്തെ കഴുതകൾ. അതിൽ തന്നെ ഇതുപോലുള്ള ഇടതുപക്ഷത്തിരിക്കുന്ന ബുദ്ധിജീവികൾ എന്ന് പറയുന്ന ആളുകളാണ് യഥാർത്ഥത്തിലുള്ള കഴുതകൾ. എല്ലാ മതങ്ങളെയും സ്വീകരിച്ചും നിങ്ങൾ തന്നെ ഹിന്ദു മതത്തെ കുറെ പുകഴ്ത്തിയല്ലോ, ഇങ്ങനെ എന്താ കീർത്തനം ഓഫാക്കി എന്നൊക്കെ പറഞ്ഞു. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്, ഒരു ഹിന്ദു പ്രചരണം എന്തെങ്കിലും ഒരു പരിപാടി നടക്കുമ്പോൾ ബാങ്ക് ഒരെണ്ണം നിങ്ങൾക്ക് ഓഫാക്കി കാണിക്കാൻ പറ്റുമോ?
കുത്തം തമാശ പറയില്ലേ ഗോപാജി.
ഞാനതാ നിങ്ങളോട് വലിയ വലിയ തോതിൽ ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ കീർത്തന സമയമാണ് നമുക്കിന്ന് മഗ്‌രിബ് ബാങ്ക് കൊടുക്കണ്ട എന്നൊന്ന് തീരുമാനിക്കാൻ ഏതെങ്കിലും ഒരു മുസ്ലിം പള്ളിയെ കൊണ്ട് നിങ്ങൾക്കൊന്ന് തീരുമാനം എടുപ്പിച്ച് കാണിക്കാൻ പറ്റുമോ?
അപ്പൊ നീ ഒരുങ്ങി തന്നെ ഇറങ്ങിയിരിക്കുകയാണല്ലേ?
ശ്രീ ജലീൽ പുനലൂർ, ആരിഫ് ഹുസൈൻ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഒന്ന് മറുപടി പറയാമോ? ഒരു നേരത്തെ ബാങ്ക് വിളിയെങ്കിലും മറ്റു മതസ്ഥർക്ക് വേണ്ടി ഒന്ന് നിർത്തിവെക്കാൻ തയ്യാറാകുമോ എന്ന വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഡോക്ടർ ആരിഫ് ഹുസൈൻ ചോദിച്ചത്.
എന്റെ കർത്താവേ, ഒരു കുടുംബത്തിന് എന്തിനാ ഇങ്ങനെ തീ തീറ്റിക്കുന്നത്?
അല്ല, അത് അത് ആ ആരിഫ് ഹുസൈന്റെ ആഗ്രഹമാണ്, അല്ലെങ്കിൽ ജനം ടി വിക്ക് വേണ്ടി ചിലരെ സുഖിപ്പിക്കാൻ ആരിഫ് ഹുസൈന്റെ നിവൃത്തികേട് കൊണ്ട് അദ്ദേഹം ചോദിക്കുന്നതാണ്.
അതിനിപ്പോ എന്താണ്, ഞാൻ തലയും കുത്തി നിൽക്കണ?
വളരെ മാന്യമായ ഒരു ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ളൂ.
കാര്യം സംസാരിക്കുമ്പോ ഇടയ്ക്ക് കയറരുത്, അതൊരു മര്യാദ കേടാ.
ഒരാൾ നിങ്ങൾ സംസാരിച്ചപ്പോ ഞാൻ വളരെ മര്യാദയോടെ കേട്ടോണ്ടിരുന്നല്ലോ.
മാന്യമായ ചോദ്യം ഞാൻ ചോദിച്ചിട്ടുള്ളൂ, അതിന് മറുപടി ഉണ്ടെങ്കിൽ പറയും.
ഇത് ഇതാണ് ആദ്യം മാന്യത കാണിക്കണ്ടേ?
ഇവിടെ ആരാ മര്യാദ കേടടിച്ചെന്ന് അറിയാലോ, എന്നിട്ട് എന്നോട് മര്യാദ കാണിക്കാൻ പറ്റും.
സാമാന്യ മര്യാദ കാണിക്കണം. താങ്കളാണ് ജിഹാദി, താങ്കളാണ് ജിഹാദി. ഇത്രയും വലിയ ഓഫ് പാട്ടൊന്നും കണ്ടിട്ട് ഈ ആർ എസ് എസ്കാരെ പിന്നെ
നിങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഈ പറയേണ്ട പൊന്നു ജലീൽ, നിങ്ങൾക്ക് ബാങ്ക് വിളി ഒരു നേരം നിർത്തി വെക്കാൻ പറ്റുമോ ഇല്ല?
നിനക്കൊരു വിചാരമുണ്ട് നീ ഭയങ്കര ബോൾഡാണെന്ന്. ബോൾഡല്ല, ബോൾട്ടാണ്, ബോൾട്ട്.
ഇവിടെ ബാങ്കുവിളിയും ദീപാരാധനയും സന്ധ്യാനാമവും ഒന്നും ആരിഫ് ഹുസൈനോ അല്ലെങ്കിൽ ജനം ടിവിയോ പറഞ്ഞിട്ട് ആളുകൾക്ക് ബോധ്യപ്പെടേണ്ട കാര്യമില്ല. നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നുണ്ട്. സന്ധ്യാദീപം കൊളുത്തുവാൻ വേണ്ടി മഗ്‌രിബ് ബാങ്ക് വിളിക്കോ മകനെ എന്ന് ചോദിക്കുന്ന അമ്മ, ഹിന്ദു സമൂഹത്തിൽപ്പെട്ട അമ്മമാരുടെ മക്കളാണ് ഇവിടെ ഭൂരിപക്ഷമുള്ളത്.
ഇതാര് പറഞ്ഞു?
നാട്ടിലൊക്കെ പാട്ടാ, ആളുകളൊക്കെ പറഞ്ഞു ചിരിക്കുക.
ഹൈന്ദവരുടെ മഹാമനസ്കതയെക്കുറിച്ച് താങ്കൾ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ തിരിച്ച് ഇങ്ങനെ ഒരു ബാങ്ക് വിളി നിർത്താൻ പറ്റുമോ, നിങ്ങൾക്കൊരു മഗ്‌രിബ് നിർത്താൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയാൻ എന്താണ് വിഷമം?
ചമ്മാതടാ ചമ്മാതെ.
ഞാനല്പം ചായ എടുക്കാം, ചമ്മല് മാറ്റാൻ നല്ലതാ.
ഞാൻ പത്ത്
ശ്രീ ജലീൽ, ശ്രീ ജലീൽ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അങ്ങൊന്ന് വഴങ്ങൂ, ഒരു സെക്കൻഡ്.
താങ്കൾ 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 ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, അതൊന്ന് ക്ലിയർ ചെയ്യണം. താങ്കൾ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിൽ എനിക്കൊരു ചെറിയ സംശയം, അതിലൊന്ന് ക്ലിയർ ചെയ്യണം. അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് എസ് ഡി പി ഐക്കാർ ഈ പറയുന്ന നെയ്യാറ്റിൻകരയിലെയും വഴിമുക്കിലെയും ഉള്ള എസ് ഡി പി ഐക്കാർ വന്നിട്ടാണ് ഈ പ്രശ്നം വലുതാക്കിയതെന്നാണ് താങ്കളുടെ സ്റ്റേറ്റ്മെന്റിൽ ഞാൻ മനസ്സിലാക്കിയത്. ആ ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന പിണറായി വിജയൻ ഒരു തികഞ്ഞ പരാജയമാണ് എന്ന് താങ്കൾക്ക് സമ്മതിക്കേണ്ടി വരും.
എന്തായാലും കിട്ടേണ്ടത് വെടിപ്പും വൃത്തിയായിട്ട് കിട്ടി, ആ കാര്യത്തിൽ എനിക്കെതിരഭിപ്രായമില്ല.
അതുപോലെ തന്നെ ഈ പറയുന്ന നഗരസഭയുടെ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമായിട്ടിരിക്കുന്ന കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെ നേതാക്കന്മാർ മുഴുവൻ ബി ജെ പിക്ക് ഇത്തരത്തിൽ ജയിച്ചു വരാൻ വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത എസ് ഡി പി ഐക്കാരന് വേണ്ടിയിട്ട് പണിയെടുത്തു എന്ന് താങ്കൾക്ക് പറയേണ്ടി വരും.
എനിക്ക് പക്ഷെ നല്ല
ഭയങ്കര
കല്യാണ വീട്ടിൽ പോയാ കല്യാണ ചെറുക്കനാവണം, മരണ വീട്ടിൽ പോയാ പെട്ടിക്കകത്ത് കിടക്കണം. ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
മനുഷ്യന്റെ ഓരോ അത്യാർത്ഥികള് മണ്ടന്മാരായി പോയല്ലോ.
അടുത്ത ഉത്സവത്തിന് പിരിവിട്ട് വെക്കാം, വെച്ചോളൂ.